അവരെ പാർട്ടി ആലോചിക്കേണ്ടതാണ്. എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം യഥാർത്ഥത്തിൽ ഈ അപമാനം സഹിക്കരുതെന്ന് തന്നെയാണ്. പിന്നെ അത് അവരാ തീരുമാനിക്കേണ്ടത്. അവരെ ഏത് രൂപത്തിൽ വേണം, എന്ത് വേണം എന്നുള്ളതിനെക്കുറിച്ച് മാർഗനിർദ്ദേശം കൊടുക്കുവാൻ പ്രതിപക്ഷത്തിരിക്കുന്ന എന്നെക്കൊണ്ട് ത്രാണിയില്ല. പക്ഷേ ഒരു ജനപ്രതിനിധിയോട് ഇങ്ങനെ ചെയ്യാമായിരുന്നോ എന്നുള്ളത് ആലോചിച്ചാൽ മാത്രം മതി. പക്ഷേ ആ ജനപ്രതിനിധിക്കൊരു പരിഹാരമാർഗമുണ്ട്. അതാ ഞാനീ പറഞ്ഞത്. ഏത് ജനപ്രതിനിധിയാകട്ടെ, ആ ജനപ്രതിനിധിക്ക് നിശ്ചയമായും ഒരു പ്രിവിലേജ് മൂവ് ചെയ്യാൻ പറ്റും, സ്പീക്കറുടെ അടുത്ത് എഴുതി കൊടുക്കാൻ പറ്റും. രണ്ടാമത് വീണ്ടും മുട്ടുമടക്കുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഒന്ന്, മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോൾ മുട്ടുമടക്കി കേട്ടിരുന്നു. രണ്ട്, പ്രിവിലേജ് കൊടുക്കേണ്ട സന്ദർഭം വരുമ്പോഴും നാവടക്കി അത് പിന്നെയും പ്രൊസീഡ് ചെയ്യാതിരുന്നാൽ അതിൻ്റെ അർത്ഥം എന്താ? അതുകൊണ്ട് അവരാണ് ചെയ്യേണ്ടത്, അവർക്കാണ് അതിനുള്ള റൈറ്റ് ഉള്ളത്. ഞങ്ങൾക്ക് അഭിപ്രായം മാത്രമേ ഉള്ളൂ, അവർക്കാണ് അതിൻ്റെ റൈറ്റ് ഉള്ളത്. ആ ആത്മാഭിമാനം സംരക്ഷിക്കണോ വേണ്ടയോ എന്നുള്ളത് അവർ തന്നെ തീരുമാനിക്കട്ടെ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.